നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിൽ സിലിണ്ടർ പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന മലയാളി യുവാവ് മരിച്ചു. കണ്ണൂർ പേരാവൂർ മുഴക്കുന്ന് സ്വദേശി ഫുസൈൽ ആണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. അവധി കഴിഞ്ഞ് രണ്ടാഴ്ച മുൻപാണ് ഫുസൈൽ ജോലി സ്ഥലത്ത് തിരിച്ചെത്തിയത്. riyadh ഇലെ ഷുമൈസി കിങ് സൗദ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മരണം. മൃതദേഹം riyadh ഇൽ സംസ്കരിക്കുമെന്ന് riyadh ഇലുള്ള സഹോദരൻ അറിയിച്ചിട്ടുണ്ട്. ഇതിനുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് I C F പ്രവർത്തകർ രംഗത്തുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച riyadh ഇലെ താമസ സ്ഥലത്തെ അടുക്കളയിൽ നിന്ന് പാചകവാതക സിലിണ്ടർ ചോർന്ന് തീപിടിച്ചാണ് അപകടമുണ്ടായത്. ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഹുസൈൽ പാചകത്തിനിടെ ജോലി ആവശ്യാർത്ഥം ഫോൺ കോൾ വന്നപ്പോൾ ഗ്യാസ് സിലിണ്ടർ ഓൺ ആക്കിയത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി റൂമിനുള്ളിൽ ലൈറ്റിട്ടപ്പോൾ തീയാളി പിടിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഫുസൈലിന് ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. അഞ്ചു വർഷത്തോളമായി riyadh എക്സിറ്റ് ആറിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഫുസൈൽ. അവധി കഴിഞ്ഞ് രണ്ടാഴ്ച മുൻപാണ് ഇദ്ദേഹം നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. മൃതദേഹം riyadh ഇൽ ഖബറടക്കുന്നതിന് Riyadh K M C C central committee welfare wing chairman Mehaboob ചെറിയ വളപ്പ് രംഗത്തുണ്ട്. കുന്നുമ്മൽ അബ്ദുള്ളയുടെയും പൊയിലൻ ആയിഷയുടെയും മകനാണ്. ഭാര്യ ആസിയ, മക്കൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആലിയ മെഹ്വിഷ്, അസ്ബ മെഹക് ഒരു വയസ്സ്. അതേസമയം കഴിഞ്ഞ ദിവസം ദമാം റോഡിൽ ചരക്ക് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് pravasi ഇന്ത്യക്കാരൻ മരിച്ചു. ഉത്തർപ്രദേശ് ബുലന്ദ് ഷഹർ സ്വദേശി രവി മഹിപാലാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ഇദ്ദേഹം ഓടിച്ചിരുന്ന സൾഫർ നിറച്ചിരുന്ന ട്രക്കും ഈജിപ്ഷ്യൻ പൗരൻ ഓടിച്ചിരുന്ന സിമന്റ് ബൾക്കറും കൂട്ടിയിടിച്ച് തീപിടിക്കുകയായിരുന്നു. സൾഫർ നിറച്ച ട്രക്കാണ് സിമന്റ് ബൾക്കറിന്റെ പിന്നിൽ ഇടിച്ചത്. അപകടത്തിൽ ഈജിപ്ഷ്യൻ പൗരന് പരിക്കേൽക്കുകയും ചെയ്തു. രവിയുടെ മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന pravasi വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. ഔദ്യോഗിക നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.